ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ എന്ന സ്ഥലത്തുള്ള അതിസുന്ദരിയായ യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിക്ക് വയസ്സ് വരുന്നത് ഇരുപത്തഞ്ച് വയസ്സാണ്. ഉയരം അഞ്ച് പോയിന്റ് നാല്. അത്യാവശ്യം നല്ല ഫാറ്റ് ആയിട്ടുള്ള യുവതിയാണ്. ആദർശം സുന്നി. പ്രൈവറ്റ് ലെക്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത്. നല്ല ഫയറായിട്ടുള്ള യുവതിയാണ്. സാമ്പത്തികം വരുന്നത് മിഡിൽ ക്ലാസ്. വിദ്യാഭ്യാസം എം എസ് സി സൈക്കോളജി. മതപരം ഏഴാം ക്ലാസ്. ശാരീരികമായി യാതൊരു കുറവുകളുമില്ല. ആദ്യ വിവാഹമാണ്. പി ജി അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി കഴിഞ്ഞ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സിനിടയിലുള്ള യുവാക്കളിൽ നിന്നാണ് പ്രപ്പോസുകൾ പ്രപ്പോസലുകൾ സ്വീകരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് വധുവിന്റെ കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
വീണലിയാതെ മാഞ്ഞൊഴിയാതെ നീ മറയാതെ പ്രിയമോടിതു ഞാൻ കര.
അതിസുന്ദരിയായ യുവതി വരനെ തേടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട എന്ന സ്ഥലത്തുള്ള അതിസുന്ദരിയായ യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിക്ക് വയസ്സ് വരുന്നത് ഇരുപത്തിരണ്ട് വയസ്സാണ്. ഉയരം നൂറ്റി എൺപത്തിരണ്ട് സെന്റിമീറ്റർ. എഡ്യൂക്കേഷൻ ഡിഗ്രി. മതപരം പത്താം ക്ലാസ്. ഇതൊരു പുനർവിവാഹമാണ്. ആറ് ദിവസത്തെ റിലേഷൻഷിപ്പ് മാത്രമേ ഉള്ളൂ. മഹർ തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. ബോഡി ടൈപ്പ് നോർമൽ. സാമ്പത്തികം ലോവർ മിഡിൽ ക്ലാസ്. നിറം വരുന്നത് നോർമലാണ്. പരിഗണിക്കുന്ന ജില്ലയാകട്ടെ മലപ്പുറം. പരിഗണിക്കുന്ന വയസ്സ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ. വലിയ ഡിമാൻഡുകളൊന്നുമില്ല. ദീനീബോധമുള്ളവരും അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കുന്നവരുമാകണം. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വധുവിന്റെ കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി പ്രൊഫൈലുകളുമായി വീണ്ടും കാണാം. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.
തന്നാൽ നീറി നിന്നാൽ പല നാളുരുകി പിന്നാൽ അല പോലലയാം നിന്നാൽ കഴിയും വരെ ഞാൻ. ജാലക്കാരി മായ ജാലക്കാരി എന്നുള്ളം പൊത്തി കാന്ത കണ്ണാൽ നോക്കി. തന്നാ.